അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഫലാ തുതിഇൽ കാഫിരീന വജാഹിദ്ഹും ബിഹി Jihad ൻ കബീറ. സ്നേഹാദരണീയരായ പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരികളെ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ പരിപാടിയെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിലൂടെ പരിപാടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സത്യാന്വേഷികളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മത സാംസ്കാരിക മേഖലയിൽ എന്നും മുന്നിൽ നടന്ന അരീക്കോടിൻ്റെ പരിസരത്ത് dialogue 11.0 എന്ന പ്രോഗ്രാം ഇവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഈ ഒരു പരിപാടിയുടെ പ്രാധാന്യവും അതിൻ്റെ ആവശ്യകതയും ഒരുപാട് വിവരിച്ചറിയാതെ തന്നെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഏറെ അഭിമാനിക്കാവുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതൊരു വ്യക്തിക്കും അവൻ്റെ മതം അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും പ്രബോധനം ചെയ്യുവാനും ഭരണഘടന സ്വാതന്ത്ര്യവും അവകാശവും നൽകിയിട്ടുള്ള ഈ നാട്ടിൽ ഇന്ന് നമ്മൾ ഈ ഒരു അവകാശത്തെ ഏറെ ആശങ്കയോടുകൂടി നോക്കിക്കാണേണ്ട ഒരു വിഭാഗം ആളുകൾ, അഥവാ പല ആളുകൾക്കും ഈ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചില ആളുകൾക്ക് മാത്രം അതൊന്നും തന്നെ അവർക്ക് അർഹിക്കുന്നതല്ല എന്ന രൂപത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ നോക്കിക്കാണുവാനും അത് പ്രബോധനം ചെയ്യുവാനും വേണ്ടിയിട്ടുള്ള ഈ ഒരു പരിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ പറയുന്നു, ജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. ആയത്ത് ആരംഭിക്കുന്നത് ഫലാ തുതിഇൽ കാഫിരീൻ, നിഷേധികളായ ആളുകളെ നിങ്ങൾ അനുസരിക്കരുത്. ആ ആളുകളോട് നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ Jihad ചെയ്യുക. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഹജ്ജിലൂടെ പറയുന്നത്. തീർച്ചയായും ഇസ്ലാമിൻ്റെ വിമർശകരായിട്ടുള്ള ആളുകളെയും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ അഭിപ്രായങ്ങളോട് വിരുദ്ധമായ ചേരി നിൽക്കുന്ന ആളുകളോടും പ്രതിപക്ഷ മര്യാദയോടുകൂടി അവരെയേറെ ബഹുമാനിച്ച് ആദരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ അഭിപ്രായങ്ങളെ തുറന്നു പറയുവാനുള്ള നമുക്ക് അവകാശം നൽകിയിട്ടുള്ള ഈ സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിൻ്റെ ഉന്നതമായിട്ടുള്ള മഹത്വങ്ങളെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ്, ലക്ഷ്യമാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയുടെ സ്വാഗത ഭാഷണത്തിലേക്കാണ് ആ ഒരു ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് ഈ പരിപാടി വീക്ഷിക്കുവാൻ വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇതിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യാന്വേഷികളെയും അതുപോലെ തന്നെ വിവിധ മേഖലകളിലുള്ള ചിന്താധാരയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളെയും എല്ലാം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പണ്ഡിതർ, സംഘാടകർ, നാട്ടുകാർ, എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.